അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വഅൻ അബ്ദില്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാൽ നാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഹസീരിൻ ഫഖാമ വഖദ് അസ്സറ ഫീ ജംബി ഖുൽനാ യാ റസൂലല്ലാഹ് ലൗ ഇത്തഖദ്നാ ലക വിതാഅൻ ഫഖാൽ മാ ലീ വലിദ്ദുന്യ മാ അന ഫിദ്ദുന്യ ഇല്ലാ കറാകിബിൻ ഇസ്തളല്ല തഹ്ത ശജറത്തിൻ സുമ്മ റാഹ വതറകഹ. മഹാനായ അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം, മഹാനുഭാവൻ പറയുകയാണ്, നാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഉറങ്ങി, അലാ ഹസീരിൻ, ഒരു പായയിൽ കിടന്നു. ഫഖാമ, അങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റു. ആ സമയത്ത് വഖദ് അസ്സറ ഫീ ജംബിഹി, ആ പായ പുണ്യ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിൽ അടയാളങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഖുൽനാ, അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ സല്ലല്ലാഹു അലൈഹി വസല്ലം, ലവിത്തഖദ്നാ ലക വിതാഅൻ, അങ്ങേക്ക് ഞങ്ങൾ മൃദുവായ ഒരു വിരിപ്പ് ഉണ്ടാക്കി തരട്ടെയോ? ഫഖാൽ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാലി വലിദ്ദുന്യാ, എനിക്ക് ഈ ലോകവുമായി എന്ത് ബന്ധം? മാ അന ഫിദ്ദുന്യാ ഇല്ലാ കറാകിബിൻ ഇസ്തളല്ല തഹ്ത ശജറത്തിൻ സുമ്മ റാഹ വതറകഹ. ഒരു മരച്ചുവട്ടിൽ തണൽ കൊണ്ട് വിശ്രമിച്ച് ഒടുവിൽ അതുപേക്ഷിച്ചു പോകുന്ന ഒരു യാത്രക്കാരനെ പോലെ മാത്രമാണ് ഞാൻ ഈ ലോകത്ത്. ആശിഖീങ്ങളുടെ ഗ്രൂപ്പാണ്. ആശിഖീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് സാധാരണക്കാരെ അപേക്ഷിച്ച് ഈ ഹദീസിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്കിനെ ഹക്കായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കുവാനും ബാത്തിലിനെ ബാത്തിലായി മനസ്സിലാക്കി അതിൽ നിന്നൊക്കെ അകന്നു നിൽക്കുവാനും നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മശായിഖന്മാരുടെ ഹക്ക് കൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്താക്കി തരട്ടെ. അള്ളാഹു മശായിഖന്മാരുടെ ഖദമിൽ നമ്മളെ സുബൂത്താക്കി തരട്ടെ. അവരുടെയൊക്കെ പൊരുത്തത്തിലാക്കി തരട്ടെ. അവരുടെ ഹക്ക് കൊണ്ട് നമ്മുടെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.